സമയം ഏഴ് മണി. മഴക്കോൾ കണ്ട് ചൂടായിട്ട് എന്തെങ്കിലും കഴിക്കാൻ ഒരു ആശ തോന്നിയതും സ്കൂട്ടർ എടുത്ത് നേരെ വെച്ചു പിടിച്ചു. ഈ ചെറായിക്കാർക്ക് പച്ചക്കോട്ടും മഞ്ഞക്കോട്ടും മാത്രമേ ഉള്ളൂ തോന്നണ്. എവിടെ നോക്കിയാലും പച്ച മഞ്ഞമയം. അങ്ങനെ ചെറായി പാലം കഴിഞ്ഞ് ഞങ്ങൾ എത്തിയത് മോമോസ് ഹട്ടിൽ. ഞങ്ങൾ എത്തിയ സമയത്ത് ആ ചേട്ടൻ മലായി മോമോസ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ മലായി മോമോസ് തന്നെ ആദ്യം ഓർഡർ ചെയ്തു. നല്ല ക്രീമി മലായി സോസിൽ ഡിപ്പ് ചെയ്താണ് മോമോസ് നമ്മുടെ കയ്യിൽ എത്തുന്നത്. ക്രീമി ഫ്ലേവറൊക്കെ താല്പര്യമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടാവും. നെക്സ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്തത് അവരുടെ ഫ്രൈഡ് മോമോസ് ആയിരുന്നു. ഒടുക്കത്തെ ചൂടായിരുന്നു ഗൈസ്. ട്രൈ ചെയ്ത മൂന്ന് തവണയും എന്റെ നാക്ക് വല്ലാണ്ടങ്ങ് പൊള്ളിപ്പോയി. So be careful. Must try എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വെർത്തായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇവിടെ നൂഡിൽസും അവൈലബിൾ ആണ് കേട്ടോ. നൂഡിൽസ് ഉണ്ടാക്കുന്ന ആ താളം തന്നെ കണ്ടു നിൽക്കാൻ അടിപൊളിയാണ്. അപ്പൊ ഓക്കെ, ബൈ.